നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അന്തരിച്ച ബോളിവുഡ് നടൻ സുശാന്ത് സിംഗ് രജപുത്തിന്റെ മാനേജറായ ദിൽഷ സലേ രണ്ടായിരത്തി ഇരുപത് ജൂൺ എട്ടിനാണ് മരണപ്പെടുന്നത്. അവരുമായി ബന്ധപ്പെട്ട വിഷയം, അതായത് രജപുത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇവരുടെ ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ളത് ദിൽഷയുടെ പിതാവ് സംശയിച്ചത്. അത് ഒരു ആത്മഹത്യാ ശ്രമമാണ് എന്നുള്ള ഒരു രീതിയിലായിരുന്നു ആദ്യം അന്വേഷണം പോയതെങ്കിലും പിന്നീട് ദിൽഷയുടെ പിതാവായിട്ടുള്ള സതീഷ് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് ഈ വിഷയത്തിൽ ഒരു വലിയ തിരക്കഥ തന്നെ നടന്നിരിക്കുന്നു, തൻ്റെ മകളുടെ മരണം ദുരൂഹമാണ്, അതിൽ വീണ്ടും ഒരു എഫ് ഐ ആർ വേണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആദിത്യ താക്കറെ എന്ന ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവിനെതിരെയാണ് ഇപ്പോൾ എഫ് ഐ ആർ ഇടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സതീഷ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, സതീഷിന്റെ വിഷയത്തിൽ സുശാന്ത് സിംഗ് രജപുത്തിന്റെ പിതാവായ കെ കെ സിംഗും ഇതിന് പൂർണ്ണമായ പരിപൂർണമായ പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്. സുശാന്ത് സിംഗ് രജപുത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയവും അദ്ദേഹത്തിന്റെ മാനേജറായിട്ടുള്ള ദിൽഷ സനീന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഏറെ ദുരൂഹതകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നിരന്തരമായി ദേശീയ മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ചയാക്കിയ വിഷയം തന്നെയായിരുന്നു. നമുക്കറിയാം, മുംബൈ ബോളിവുഡ് കേന്ദ്രമാണ്. ബാന്ദ്രയിൽ വെച്ചായിരുന്നു സുശാന്ത് സിംഗ് രജപുത്തിന്റെ യാദൃച്ഛികമായ മരണം സംഭവിച്ചത്. ആ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്വേഷണം പല ഘട്ടങ്ങളിലും യഥാർത്ഥ രീതിയിൽ പോകുന്നില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള കെ കെ സിംഗ് പോലും പറഞ്ഞിട്ടുള്ളത്. ബീഹാർ സ്വദേശിയായ സുശാന്ത് സിംഗ് മഹാരാഷ്ട്രയിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് നിരവധിയായ ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കേണ്ടി വന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പിതാവ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ ഈ വിഷയത്തിൽ ശിവസേന നേതാവായിട്ടുള്ള ഉദ്ധവ് വിഭാഗം നേതാവായിട്ടുള്ള ഉദ്ധവ് താക്കറെയുടെ മകൻ കൂടിയായിട്ടുള്ള ആദിത്യക്കെതിരെ ബി ജെ പി സർക്കാരാണ് ഇതുമായി ബന്ധപ്പെട്ട രീതിയിൽ വലിയ തോതിൽ ഇൻഫ്ലുവൻസ് ചെലുത്തിയിരിക്കുന്നതെന്നാണ് മാധ്യമങ്ങളോട് ആദിത്യ താക്കറെ പറയുന്നത്. നമുക്കറിയാം, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വിജയത്തെ ഏറ്റവും അധികം ചോദ്യം ചെയ്ത വ്യക്തികളിൽ ഒന്ന് ഉദ്ധവ് വിഭാഗം നേതാവായ ആദിത്യ താക്കറെയാണ്. നിലവിൽ മഹാരാഷ്ട്ര നിയമസഭയിൽ ഉദ്ധവ് വിഭാഗത്തിന്റെ കക്ഷി നേതാവ് കൂടിയാണ് ആദിത്യ താക്കറെ. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പി എപ്പോഴും പ്രതിപക്ഷത്തെ നിർവീര്യമാക്കുന്നത് ഒന്നെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട അഴിമതി കേസുകളുമായി അതുമായി ബന്ധപ്പെട്ട ഭീഷണി സ്വരം ഉയർത്തും. അത്തരത്തിലാണ് എൻ സി പിയുടെ നേതാവായ അജിത് പവാറിനെ ബി ജെ പി വരുതിയിലാക്കിയത്.
അതുപോലെ തന്നെ നിരവധിയായ നേതാക്കൾ എൻ സി പിയിലോ അല്ലെങ്കിൽ ശിവസേനയുള്ള നേതാക്കളെ മഹായുതിയിലേക്ക് എത്തിച്ചതിന് പിന്നിലും ഇതേ കളിയാണ്. ഇത് തൻ്റെ അടുക്കൽ ചെലവാകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഏറ്റവും ഒടുവിൽ പതിനെട്ടാമത്തെ അടവെന്ന രീതിയിൽ ഈ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പുതിയ വഴിത്തിരിവുണ്ടാക്കാൻ ബി ജെ പി സർക്കാർ ബോധപൂർവം ശ്രമിക്കുന്നതെന്നാണ് ഉദ്ധവ് താക്കറെ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് തന്നെയും തൻ്റെ രാഷ്ട്രീയ ഭാവിയെ തകർക്കാൻ, രാഷ്ട്രീയ പാർട്ടിയെ തകർക്കാൻ പരിപൂർണമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഫഡ്നാവിസ് സർക്കാർ എഴുതി ചേർത്തിരിക്കുകയാണ്. കൃത്യമായ അജണ്ടകളുണ്ട്. ഇതിനു പിന്നിൽ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ നീക്കമുണ്ട് എന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നതായാണ് ഇപ്പോൾ ആദിത്യ താക്കറെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.